ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ഒരു അടിപൊളി സ്ഥലത്തേക്കാണ്. നമ്മുടെ zee കേരളത്തിന്റെ പെൺകൂട്ടം എന്ന പരിപാടിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ പരിപാടി നടക്കുന്നത് നമ്മുടെ സ്വന്തം ഒറ്റപ്പാലത്തുള്ള സംഗമം ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ്. zee കേരളത്തിന്റെ എല്ലാ താരങ്ങളും നമ്മുടെ നാട്ടിൽ വന്നിരിക്കുകയാണ്. അവിടെ എത്തി ആദ്യം തന്നെ രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ടാണ് അകത്തേക്ക് കയറേണ്ടത്. രജിസ്ട്രേഷന്റെ ഒപ്പം നമുക്ക് zee കേരളത്തിനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാനും ഫീഡ്ബാക്ക് ഇടാനും ഒക്കെ ഉള്ള അവസരം ഉണ്ടായിരുന്നു. നമുക്ക് അവിടെ നിന്ന് അവരുടെ ഒരു ബ്രോഷറും അതുപോലെ ഒരു വിത്തിന്റെ ഒരു പാക്കറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് പ്രോഗ്രാമുകളിൽ നമ്മൾ കാണാറുള്ള വിജയേട്ടനായിരുന്നു കേട്ടോ നമ്മുടെ ആങ്കർ. അങ്ങനെ പ്രോഗ്രാമുകളൊക്കെ തുടങ്ങി. ആദ്യം തന്നെ ഭരത ചേച്ചിയായിരുന്നു വന്നത്. ആക്ച്വലി ഈ പ്രോഗ്രാം zee കേരളത്തിലെ അപൂർവരാഗം സീരിയലിന്റെ പ്രൊമോഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ സീരിയലിൽ നിന്ന് രശ്മി ചേച്ചിയും അർജുനേട്ടനും സ്നേഹമൊക്കെ വന്നിട്ടുണ്ട്. അർജുനേട്ടന്റെ പാട്ടും അതോടൊപ്പം നമ്മുടെ നാട്ടിലെ കലാകാരന്മാരുടെ മികവുറ്റ കലാപ്രകടനങ്ങളും ഉണ്ടായിരുന്നു. ഇവരെ കൂടാതെ zee കേരളത്തിലെ സൈക്കോ ത്രില്ലർ സീരിയലായ മധുര നമ്പരക്കാറ്റ് ടീമും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മറ്റൊരു സീരിയലിലും ഇല്ലാത്ത അത്രയും എക്സ്ട്രീം സൈക്കിക് ആയിട്ടുള്ള വില്ലനൊപ്പം ഒരു ടാസ്ക് ചെയ്യാൻ സാധിച്ചു കേട്ടോ.
ഇനി ഗ്രീഷ്മയുടെ അവിടെ ഒന്നുണ്ട്, ഇവിടെ ഒന്നുണ്ട്, ഇവിടെ ഒന്നുണ്ട്. ഏത് വേണം? ഏതെടുത്താലും 100 രൂപ, ഏതെടുത്താലും 100 രൂപ, ഏതെടുത്താലും അത് മതി. അവിടെ ഒന്നും ഇല്ലല്ലോ. ശരി, മിടുക്കി. ചെമ്പരത്തി പൂവേ ചൊല്ല്, ദേവനെ ഞാൻ കണ്ടു. അമ്പലത്തിൽ ഒരൊറ്റ കാര്യം പറയട്ടോ, ഇത് ഓൾറെഡി അവനിൽ ഉള്ളതാണ്, പക്ഷെ കിട്ടാനേ ഉള്ളൂ. അപ്പൊ ഇനിയിപ്പോ നിങ്ങൾ എങ്ങനെയാണ്?
മാത്യു എന്ന് വിളിക്കണോ, മാത്യു ചെറുതായെന്ന് വിളിക്കണോ? എന്താ ഇഷ്ടം?
ഇവിടെ എല്ലാവരും അച്ചായ
അച്ചായ, ഈ ചുവന്ന ചെമ്പരത്തിപ്പൂവില്ലേ, ഈ ചുവന്ന ചെമ്പരത്തിപ്പൂവില്ലേ, ഇത് നമുക്കൊരു സ്വപ്ന ലോകം തന്നെ സൃഷ്ടിച്ചു തരും. ഒരു പൂ ചോദിച്ചാൽ ഒരു പൂക്കാലം തരും എന്ന് പറഞ്ഞ പോലെ. പിന്നെ ഞാനൊരു സൈക്കോളജിസ്റ്റ് കൂടിയാണ്. അപ്പൊ എന്റെ കൂടെ വന്നാൽ നമുക്കുള്ള കാലം ചെമ്പരത്തിപ്പൂവൊക്കെ വെച്ച് ആടി പാടി ഡാൻസ് ഒക്കെ കളിച്ച് ഇങ്ങനെ അടിപൊളിയായിട്ട് പോകാം. ഗ്ലാമറസ് ആയി നാട് നിൽക്കാൻ.
ഓക്കെ, ഇനി അടുത്ത മാത്യു തന്നെ ജഡ്ജ് ചെയ്യൂ. എങ്ങനെയുണ്ടായിരുന്നു? How was that?
അല്ല, ഞാൻ ഓരോ ആൾക്കാർ വരുമ്പോൾ ഓരോന്ന് പറയുന്നത് കേൾക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയുമെന്ന് എനിക്ക് തോന്നുന്നു. ഇതിലിപ്പോൾ എനിക്കൊന്നും പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ചെമ്പരത്തി പൂ, ചെമ്പരത്തി പൂവിന് ഇത്ര ഭംഗിയുണ്ടെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. ഇങ്ങനെ വർണ്ണിക്കുന്ന ഒരാളെ ഓഫ് കോഴ്സ് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരാളായിരിക്കും താൻ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
Thank you Mathew and thank you Greeshma.
അതൊരു കാര്യം പറയട്ടെ, എനിക്ക് ഗ്രീഷ്മ നാളെ മുതൽ നമ്മുടെ ഷൂട്ടിംഗ് തുടങ്ങുവാണ്. ഗ്രീഷ്മനെ വിട്ടുകൊടുക്കാൻ പറ്റിയെങ്കിൽ വളരെ നല്ലതായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ സുചിത്ര ഒരു സൈക്കോളജിസ്റ്റിനെ അന്വേഷിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു. ഇങ്ങനെ കിട്ടിയത്. കറക്റ്റ് സമയത്തിന് തന്നെ കിട്ടി.
അപ്പൊ വേണമെങ്കിൽ ജോയിൻ ചെയ്യും ഗ്രീഷ്മ.
അത് സൈക്യാട്രിസ്റ്റിനെയാണോ സൈക്കോളജിസ്റ്റിനെയാണോ?
ഓക്കെ, അപ്പൊ ഗ്രീഷ്മ കുട്ടിക്ക് നല്ലൊരു കൈയ്യടി കൊടുത്ത്. അനദർ ഗ്രേറ്റ് പ്രപ്പോസൽ. ഇതെല്ലാം കാണുന്നത് ഒരു പ്രപ്പോസലായിട്ട് കാണുക. ഒരു എളുപ്പം ഒരു കാര്യം നമ്മളുടെ കിട്ടുമ്പോൾ ആ ഒരു അവസരം നമ്മൾ എത്ര മനോഹരമായിട്ട് വിനിയോഗിക്കുന്നു എന്നുള്ളതാണ്. അതിൽ ഈ കണ്ട എല്ലാ കുട്ടികളും വളരെ മനോഹരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. നല്ലൊരു കൈയടിയോടുകൂടി ആ സോങ് സീക്വൻസിലേക്ക് നമ്മൾ പോവുക.
ശരിക്കും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു കേട്ടോ ഇത്. അതിനുശേഷം ടീ ഒക്കെ കുടിച്ച് അവരുടെ കൂടെ സെൽഫിയൊക്കെ എടുത്ത് ഞങ്ങൾ അടിച്ച് പൊളിച്ചു. അങ്ങനെ കലാപരിപാടികൾക്ക് ശേഷം രണ്ട് ടീമും ഒരുമിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ ഇടയിൽ നമ്മുടെ സൂരജേട്ടന്റെ, അതായത് വിവേകേട്ടന്റെ ഒരു ബോഡി ഷോ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അപ്രതീക്ഷിതമായ പ്രപ്പോസൽ ടാസ്കിന് zee കേരളത്തിന്റെ വക സമ്മാനവും ഉണ്ടായിരുന്നു കേട്ടോ. പെൺകൂട്ടം പ്രോഗ്രാമിന്റെ സ്പെഷ്യലായിട്ട് ഒരു ലക്കി ഡ്രോ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ വിന്നറായിട്ടുണ്ടായിരുന്ന അവിടെ ഉണ്ടായിരുന്ന ഗീത പറഞ്ഞ ചേച്ചിയായിരുന്നു. അങ്ങനെ എല്ലാവരുടെ കൂടെയും ഫോട്ടോയൊക്കെ എടുത്ത് എല്ലാവരോടും സംസാരിച്ച് അവസാനം അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും ഒരുമിച്ച് ഡാൻസൊക്കെ കളിച്ചതിന് ശേഷമാണ് ഞങ്ങൾ പ്രോഗ്രാം അവസാനിപ്പിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. സ്ത്രീകൾക്ക് വേണ്ടി zee Keralam സംഘടിപ്പിച്ച ഒരു അടിപൊളി പ്രോഗ്രാമിന്റെ ഭാഗമാവാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷം. Thanks to zee Keralam.